ഇസ്രയേൽ ആക്രമണം തുടരുന്ന ഗാസയിലേക്ക് കൂടുതൽ സഹായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഖത്തർ. അവശ്യവസ്തുക്കൾ അടങ്ങിയ 49 ട്രക്കുകളാണ് ഗാസയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. 1 ലക്ഷത്തിലേറെ പേർക്ക് ഖത്തറിന്റെ സഹായത്തിന് ഗുണം ലഭിക്കും. ഖത്തർ ചാരിറ്റിയുടെ ഖത്തർ റെഡ് ക്രസന്റിന്റെയും സഹകരണത്തോടെ ഖത്തർ ഫണ്ട് ഫോർ ഡെവലപ്മെന്റ് വഴിയാണ് ഖത്തർ സഹായം എത്തിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. 30,000-ത്തോളം പേർക്ക് ഗുണഫലം ലഭിക്കുന്ന 4704 ഫുഡ് പാർസലുകൾ, 50,000 പേർക്കുള്ള ഭക്ഷണക്കൂടകൾ, 43,000 ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന 174 ടൺ ധാന്യപ്പൊടികൾ, 5000 യൂണിറ്റ് ബേബി ഫുഡ് എന്നിവയാണ് ഖത്തറിന്റെ സഹായത്തിലുള്ളത്. ഈജിപ്തിലും ജോർദാനിലുമാണ് സഹായം വഹിച്ചുള്ള ട്രക്കുകൾ നിലവിലുള്ളത്. കെറം ഷാലോം, റഫ അതിർത്തി വഴി ഇവ വൈകാതെ ഗാസയിൽ പ്രവേശിക്കും. അതേസമയം സഹായ വിതരണം ഊർജിതമാക്കി UAEയും രംഗത്തുണ്ട്. റഫ അതിർത്തിയിലൂടെ ഭക്ഷണവും മരുന്നുമായി ഇന്ന് ട്രക്കുകൾ ഗാസയിലെത്തി. UAEയുടെ 193 വിമാനങ്ങളാണ് ഗാസയുടെ ആകാശത്ത് അവശ്യവസ്തുക്കൾ വിതരണം ചെയ്തത്. ഗാസയിലേക്ക് മരുന്നും ഭക്ഷണവും എത്തിക്കുന്നത് തടഞ്ഞിരുന്ന ഇസ്രയേൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് കര വ്യോമ അതിർത്തികളിൽ ഇളവ് നൽകിയതോടെയാണ് UAE ഗാസയ്ക്കുള്ള സഹായ വിതരണം ഊർജിതമാക്കിയത്. റഫ അതിർത്തിയിലൂടെയുള്ള ചുരുക്കം ചില ട്രക്കുകൾക്ക് മരുന്നും അവശ്യവസ്തുക്കളുമായി ഇന്ന് ഗാസയിൽ പ്രവേശിക്കാൻ അവസരം ലഭിച്ചു. UAE 193 വിമാനങ്ങളിൽ 3725 ടൺ അവശ്യവസ്തുക്കൾ ഗാസയുടെ ആകാശത്ത് നിന്ന് എയർ ഡ്രോപ്പ് ചെയ്തു. യാതന നേരിടുന്ന പലസ്തീൻ കുടുംബങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള ഭക്ഷണവും ദുരിത വസ്തുക്കളുമാണ് ഇന്ന് എത്തിച്ചതെന്ന് UAE ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ജോർദാന്റെ കൂടി സഹകരണത്തോടെ നന്മയുടെ പക്ഷികൾ എന്ന പേരിലായിരുന്നു എയർ ഡ്രോപ്പിംഗ്. കരമാർഗവും കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് UAE വിദേശകാര്യമന്ത്രി ഷൈഖ് അബ്ദുള്ള ബിൻ സായിദ് പറഞ്ഞു. മാസങ്ങൾ നീണ്ട ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതായി മാനുഷിക ഇടനാഴി തുറക്കാൻ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സമ്മതിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പലസ്തീനികൾക്കുള്ള സഹായം എത്തുന്നത്. അതേസമയം ഗാസ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം UN രക്ഷാസമിതിയിൽ ഇസ്രയേൽ നിലപാടിനെ ഖത്തർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. പലസ്തീനികൾക്കെതിരെ ഭക്ഷണവും പട്ടിണിയും ജൂതരാഷ്ട്രം യുദ്ധ ആയുധമായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു ഖത്തറിന്റെ വിമർശനം. വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണെന്നും ഖത്തർ സ്ഥിരം പ്രതിനിധി ചൂണ്ടിക്കാട്ടി. അതേസമയം ഇസ്രയേൽ പ്രഖ്യാപിച്ച പരിമിത നടപടികളിലൂടെ ഗാസയിലെ പട്ടിണി പ്രതിസന്ധി മറികടക്കാനാവില്ലെന്ന മുന്നറിയിപ്പുമായി UN ഏജൻസികളും ആഗോള സന്നദ്ധ സംഘടനകളും രംഗത്ത്. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം മുൻനിർത്തി ഇസ്രയേൽ ചില ഇളവുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഗാസയിലെ പട്ടിണി പ്രതിസന്ധി മാറ്റമില്ലാതെ തുടരുകയാണ്. ഗാസയിലെ മൂന്നിടങ്ങളിൽ ഇസ്രയേൽ പ്രഖ്യാപിച്ച താൽക്കാലിക വെടിനിർത്തലും നടപ്പായില്ല. റഫ അതിർത്തി വഴി ഞായറാഴ്ച 80ഓളം ട്രക്കുകൾ ഗാസയിലെത്തിയിരുന്നു. UAE, Jordan, Egypt രാജ്യങ്ങൾ സഹായം എത്തിക്കാൻ രംഗത്തുണ്ട്. UAE മാത്രം 25 ടൺ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കും. എല്ലാ അതിർത്തികളും തുറന്ന് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിൽ എത്തിക്കണമെന്ന് UNും വിവിധ സന്നദ്ധ സംഘടനകളും ആവശ്യപ്പെട്ടു. വിമാനമാർഗം ഭക്ഷ്യക്കിറ്റുകൾ ഡ്രോപ്പ് ചെയ്യുന്നതിന് പകരം കരമാർഗം കുറ്റമറ്റ രീതിയിൽ വേണം വിതരണം ചെയ്യാനെന്ന് യുനർവേ നിർദ്ദേശിച്ചു. അതിനിടെ ഭക്ഷണത്തിനായി വരുന്ന 11 പേരടക്കം ഇന്നലെ ഗാസയിൽ 88 പേർ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ഗാസയിൽ അഭയാർത്ഥി കുടുംബം താമസിച്ചിരുന്ന തമ്പിൽ ബോംബിട്ട് 9 പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഹമാസ് പ്രത്യാക്രമണത്തിൽ ഗാസയിൽ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. മറ്റൊരു പ്രത്യാക്രമണത്തിൽ 9 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk, Keralakaumudi.